Welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഏകദേശം ഒരു ഒൻപത് മണിയായിട്ടുണ്ട് ഈജിപ്തിൽ. നാട്ടിൽ ഏകദേശം ഒരു നാല് മണിക്കൂർ സമയം പിന്നിലാണ് കേട്ടോ നമ്മളിവിടെ. ഇന്ന് ഇവിടെ ഒരു ബസാറുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന ദിവസം. ഇന്ന് ഇവിടെ വെള്ളിയാഴ്ച മാർക്കറ്റ്, അത് ഇവിടെ ഒരു സംഭവ മാർക്കറ്റാണ്. നമ്മളെ നാട്ടിലെ ചന്ത എന്നൊക്കെ പറയൂലേ, ലോക്കലായിട്ടുള്ള എല്ലാ സാധനവും കിട്ടുന്ന ഈ ചോർ ബസാറ്, അങ്ങനെ പല ബസാറുകൾ നമ്മളെ നാട്ടിലുണ്ടല്ലോ. അപ്പം അത്തരത്തിലുള്ള ഈജിപ്ഷ്യൻ ലോക്കൽ ബസാറാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈജിപ്തിലെ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തണമല്ലോ, ആ കൂട്ടത്തിലൊന്ന് ചെയ്യണമെന്ന് തോന്നി. ഞാനിതിൻ്റെ മുമ്പ് ഒരു സ്റ്റോറി ഇൻസ്റ്റയിലിട്ട സമയത്ത് ഒരുപാട് ആളുകൾ സജഷൻ ചെയ്തിരുന്നു ഓൾറെഡി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ മാർക്കറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. ഫൈനലി ഗായ്സ്, നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. മാർക്കറ്റിൻ്റെ എൻട്രി ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഈ മാർക്കറ്റ് വ്യാപിച്ച് കിടക്കുന്നത്. വെള്ളിയാഴ്ച മാർക്കറ്റ് മാത്രമാണ് കേട്ടോ അത്, ഞായറാഴ്ച ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ സൗണ്ടും ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ. തിങ്ങി നിറഞ്ഞ മാർക്കറ്റിന്റെ ഭംഗി തന്നെ കാണാൻ നല്ല മൊഞ്ചാണ് കേട്ടോ ഗൈസ്. നമ്മളിത് അങ്ങനെ ഇവിടെ കണ്ടോ, ഫസ്റ്റ് ഈ ഒരു സെക്ഷനിൽ തന്നെ ഒരുപാട് കിളികളൊക്കെ വെച്ച് കാണാൻ പറ്റും. ഫുള്ള് ഇവിടെ കിളിക്കച്ചവടമാണ് ഗൈസ്, നല്ല കിളികൾ കാണാൻ പറ്റും. നമ്മളിന്ന് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് തിരക്കാണ് കേട്ടോ, ആളും ബഹളമാണ്. ഫോണ് സൂക്ഷിച്ചില്ലെങ്കിൽ ഫോണും തട്ടി പറിച്ചു പോകും. ആയി വാ. ശുക്രാൻ. നമുക്ക് ഏറ്റവും ഇവിടുന്ന് ബ്ലോഗ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സംഗതി വേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ ധൈര്യമാണ്. ക്യാമറ പൊക്കാനുള്ള ധൈര്യമാണ് വേണ്ടത്. ഇവിടെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രാവുകൾ ഒരു സെക്ഷൻ കാണാം. ഇത് കോഴി, കോഴി കോഴി, പ്രാവ്. ഇതാ വന്ന പാടെ തന്നെ പരുന്ത്, പ്രാവ്. യാ മക്കളെ, ഇത് കണ്ടോ സൈസ് സാധനം ഇതൊക്കെ ഇവിടെ മാത്രമേ കാണൂ ഗൈസ്. ഓരോ സൈഡിലും നമുക്ക് മാർക്കറ്റുകൾ കാണാൻ പറ്റും. പല സംഗതികളും ഉണ്ട് കേട്ടോ അവിടെ. ഫുള്ള് തിരക്കാണ് ഗൈസ് ഇവിടെ. ഇവിടെ ഒരു സംഭവം ഉണ്ട് ഗൈസ്, പാമ്പിനെ കാണാൻ പറ്റും. പാമ്പിനെ കാണിച്ചു തരപ്പോ. ഇതുണ്ടോ പാമ്പിനെ വെച്ചത്? പാമ്പ്. തമാം തമാം. വാഹിദ് ബിക്കം, വാഹിദ് ബിക്കം ഖംസീൻ. ഒരു പാമ്പിന് ഇരുപത് ഉറുപ്പ്യാണ് പറയുന്നത് ഗൈസ്. യാ റബ്ബ്. ഇവിടെ മീൻ, ഉണക്ക മീന്. യാ അടിപൊളി ഫുൾ സെറ്റപ്പ് മാർക്കറ്റാണ്. ലോക്കൽ സംഭവം എന്തും കിട്ടും മാർക്കറ്റിൽ. ഒറിജിനൽ കുറുക്കനെ പിടിച്ചിട്ട് കൊന്നിട്ട് ഇതാക്കിയതാന്ന് തോന്നുന്നു. പൂച്ചതാ, പൂച്ചനെ കാണാൻ പറ്റൂട്ടാ. പരുന്ത്. നമ്മൾ കിലോമീറ്ററുകളോളം പരന്ന് കിടക്കുന്ന ഈ ഒരു മാർക്കറ്റിലൂടെ നമുക്ക് നടന്നു പോകാൻ തന്നെ നല്ല പണിയാണ് കേട്ടോ. ഫുള്ള് തിക്കും തിരക്കും ആളുകള്. ജുമാ ദിവസമായിട്ടും നല്ല തിരക്കാണ്.
تعالى تصور معاه. أيوه.
അയ്വാ.
മാഷാ അല്ലാ, ഫുള്ള് തിരക്കാണ് സുഹൃത്തുക്കളെ. മാർക്കറ്റിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മൊയല്, യാ ഇത് മൊയലിന്റെ സെക്ഷൻ കേട്ടോ. താറാവ് കുട്ടി, വലിയ താറാവ്. അതുപോലെ തന്നെ ചൂണ്ട. ഇതിനെന്താ പേര് പറയാൻ എനിക്കറിയൂല, അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. പല സംഭവം ഉണ്ട് ഗൈസ്. കൊരങ്ങൻ, എന്താ കൊരങ്ങൻ, പരുന്ത്. നമ്മൾ വന്ന ഈ ഒരു ഏരിയ അധികവും പ്രാവ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ജീവികളെയൊക്കെ കച്ചവടം ചെയ്യുന്ന ഏരിയയിലാണ് കേട്ടോ. കുറച്ച് മുമ്പോട്ട് പോയാൽ ഡ്രസ്സുകൾ കാണാൻ പറ്റും. അത് വേറൊരു ഭാഗത്താണ്, ആ ഭാഗത്തെ നമുക്ക് പോവാം. ഇവിടെ അധികവും പ്രാവ്, അതുപോലെ തന്നെ പ്രാവിന്റെ കൂട്, അതുപോലെ തന്നെ മറ്റങ്ങനത്തെ മാടപ്രാവുകൾ എന്നൊക്കെ പറയൂലേ, ഈ അങ്ങനത്തെ സംഭവങ്ങൾ കച്ചവടം ചെയ്യുന്ന ഏരിയയാണ് ഗൈസ്. എനിക്ക് ആളുകളുള്ളതായിട്ട് ഭയങ്കര മടി സംസാരിക്കാൻ, ഒരുപാട് ആളുകളുടെ ഇടയിൽ കൂടി ക്യാമറ പൊക്കിയിട്ട്. നമ്മൾ വന്ന ഈ ഒരു ഏരിയയിൽ അധികവും ഇത്തരത്തിലുള്ള മൃഗങ്ങള്, പ്രാവുകള്, അതുപോലെ തന്നെ പരുന്ത്, അതിൻ്റെ കൂടുകൾ, അതുമായി ബന്ധപ്പെട്ട തീറ്റ, അതൊക്കെയാണ് കേട്ടോ ഇവിടെ മെയിനായിട്ട് ഈ ഒരു സെക്ഷനിലുള്ളത്. കുറച്ച് മുമ്പോട്ട് പോയ ഒരു ഇടത്ത സൈഡിൽ കൂടി അങ്ങനെ അലത്തൂല് പോയാൽ അവിടെ നമുക്ക് ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനത്തെ ഏരിയ എത്തും. ഫുൾ ടൈം ആളാണ് ഇവിടെ. നമ്മളിങ്ങനെ മുമ്പോട്ട് പോവാണ് കേട്ടോ. ഇതിങ്ങനെ കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇങ്ങനത്തെ സംഗതികളും ഇവിടെ ഈജിപ്തിലുണ്ട് എന്നാട്ടോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് വ്ലോഗ് ചെയ്യുന്നത്. ലോക്കലായ കാഴ്ചകളും നമുക്ക് കാണാനുണ്ട് ഈജിപ്തിൽ. ഇപ്പൊ ഏകദേശം ഒരു കിലോമീറ്റർ ഒക്കെ നടന്നിട്ടുണ്ടാവും. ഇപ്പോഴും മാർക്കറ്റ് അവസാനിച്ചിട്ടില്ല ഗായ്സ്. ഇത് കണ്ട, ഇതാണ് അവസ്ഥ. ഫുൾ തിരക്കാണ്, ഫുൾ തിരക്കാണ്. പ്രാവ് ഇതാ, പ്രാവിനെ കൊണ്ടുപോകുന്ന ആളുകൾ, പ്രാവിനെ കൂട് കൊണ്ടുവരുന്നുണ്ടാ. ഇത് ഫുൾ കൂടാണ് ഗായ്സ്. ഓട്ടോ ഒരു മുംബൈ ടച്ച് ഇല്ലേ എല്ലാവർക്കും? മുംബൈ കൊൽക്കത്ത ഫീലിംഗ് ഇല്ലേ? അതാണ് അവസ്ഥ. ആളുകളെ മുഖം മാത്രം മാത്രമേ ബാക്കിയുണ്ടാവൂ, പക്ഷെ മുംബൈ ഒരു കൊൽക്കത്ത ടച്ചാണ്. ചിപ്സ് ആണ് കേട്ടോ, ചിപ്സ്. ഇത് ഇവിടുത്തെ ഫേവറേറ്റ് സംഭവമാണ്. അതും അതിന്റെ അപ്പുറത്തുള്ളൂ അത് കടല. അപ്പൊ ഇത് ചിപ്സ് ആണ്. ഫുള്ള് ആളുകളാണ് കേട്ടോ ഗൈസ്. കണ്ടോ എങ്ങനെയുണ്ട്? തിരക്കല്ല, ഫുള്ള് തിരക്കാണ്. കണ്ടോ ഗൈസ്, ഫുള്ള് പ്രാവാണ്. പ്രാവിന്റെ പല മോഡൽ പ്രാവുകൾ. ഇതിന്റെ പേരൊന്നും എന്താ പറയാൻ എനിക്കറിയൂല. അതൊക്കെ ഫുള്ള് പ്രാവാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തൂടിയാണ് കേട്ടോ വന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലോട്ടും നമുക്ക് മാർക്കറ്റ് കാണാൻ പറ്റും. തിരക്കാണ്.
കണ്ടോ, ഫുള്ള് ആളുകളാ. ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞില്ലേനോ, രണ്ട് ഷാരിയയിലായിട്ടാണ് ഈ ഒരു മാർക്കറ്റ് പരന്ന് കിടക്കുന്നതെന്ന്. അപ്പം ഞാൻ ആദ്യത്തെ ഷാരിയെന്ന്, ആദ്യത്തെ ആ ഒരു ഏരിയന്ന് വിട്ടിപ്പോൾ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ അവിടെ വേറെ സംഭവങ്ങളാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. കൊല്ലു തമാം. ഇസ്മുൽ കരീം സെക്കൻഡ് ഫീ
عماد. ساكن اللبن.
صفط اللبن.
അച്ഛാ മാഷാ അല്ലാ.
انت منين بقى؟
അന അന മിനൽ ഹിന്ദ്.
هنا في مصر.
നമ്മളെ കുറിച്ച് നമ്മൾ ഇന്ത്യക്കാരാന്ന് കേട്ട അപ്പോൾ ഓല് പറയുന്ന സംഭവമാണ് അഹ്സൻ നാസ കുല്ലോ ഇന്ത്യ അഹ്സൻ.
كله هندي أحسن.
എന്താ ഞാൻ ഇപ്പം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആമിക്ക് ഇങ്ങനെ തിരിഞ്ഞു വരുന്നേ ഉള്ളൂ, എന്തോ ഒന്നും കൊള്ളിച്ച് പറഞ്ഞാണ്. അപ്പൊ നമ്മൾ ആ ഒരു മാർക്കറ്റിലേക്കാണ് കേട്ടോ. ലാ അന മുഷൂരി അന അന ഹിന്ദി അന ഹിന്ദി തമാം ആമീൻ ആമീൻ ആ തമാം. അപ്പൊ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഓരോരുത്തർ കയറി വരുമ്പോൾ ഇവരെ കാണിക്കണമല്ലോ, അതല്ലേ അതിൻ്റെ രസം. അപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ട് അവിടുത്തെ മാർക്കറ്റിലെ സംഭവങ്ങൾ, അവിടെ ഡ്രസ്സുകളാണ് കൂടുതലും കച്ചവടം ചെയ്യുന്നത്. നമ്മളിപ്പോൾ അവിടേക്ക് എത്താനായിട്ടുണ്ട് ഏകദേശം. നമ്മൾ ആ ഒരു ഷാരിയെന്ന് ഈ ഒരു ഷാരിയയിലേക്ക് എത്തിയപ്പം ഇവിടുത്തെ സംഗതികൾ മൊത്തം മാറിയിട്ട് അവിടെ ഷൂ, ചെരുപ്പ്, അതുപോലെ തന്നെ ഡ്രസ്സ്, അതൊക്കെയാണ് കച്ചവടം ചെയ്യുന്നത് കാണാൻ പറ്റുക. കണ്ടോ, ടീ ഷർട്ടുകളുണ്ട്, ചെരുപ്പുകളുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി ടീഷർട്ടാണ് കേട്ടോ, തണുപ്പത്തിടാൻ പറ്റിയ. കണ്ടാ, അങ്ങനെ വെച്ച് കാണാൻ പറ്റും. ഇസ്നേൻ മിയത്തേം വേശിരീൻ തമാം ശുക്രൻ. ഇരുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു ടീഷർട്ടിന്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ചീപ്പ് റേറ്റ് ആണ്. നമ്മളെ നാട്ടിലേക്ക് എത്തുമ്പോൾ കുറച്ച് കൂടും, സ്വാഭാവികമാണല്ലോ. പിന്നെ മദ്രസ അല്ല, ഓന് കച്ചവടത്തിന് ഇറങ്ങിയ.
صلي على النبي، صلي على النبي، صلي.
നബി.
بمية وبس، بمية، بمية، بمية.
മുമ്പോട്ട് വരുന്തോറും വ്യത്യസ്തമായ സംഭവങ്ങൾ കാണാണ് ഗൈസ്. ഇത് ജാക്കറ്റിന്റെ കട, തണുപ്പായോണ്ട് ജാക്കറ്റാണ് ഫുള്ള്. ബിക്കം സുൽഫുമിയ മുന്നൂറ് റുപ്യട്ടാ.
اي جاكيت ب مئتين جنيه يا كابتن، ب مئتين يا باشا، اي جاكيت ب مئتين و تلتمية وخمسين جنيه.
ഗൈസ് ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് വണ്ടിക്ക് പോകാനുള്ള റൂട്ടാണ്. ഇവിടൊക്കെ ഫുള്ള് ആളുകൾ സാധനമൊക്കെ വെച്ച് നിറച്ച് കിടക്കുന്ന സംഭവമാണ് കാണാൻ പറ്റുന്നത്. റോഡിന്റെ നടുവിലിറങ്ങി കച്ചവടം, അതാണ് ഗായ്സ് അവസ്ഥ. നടു റോട്ടിലാണ് കച്ചവടം.
موتوه. ببلاش،
അസ്സലാമു അലൈക്കും.
ببلاش، بيع مكروه.
بيع مكروه، بيع مكروه.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നടു റോട്ടിൽ കൂടിയാണ്. ഇവിടെയൊക്കെ കച്ചവടമാണ്. അങ്ങനെ ഏതാണ്ട് ഈ ഒരു മാർക്കറ്റ് തീരാനായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നിരത്തി കച്ചവടം ചെയ്യുന്നുണ്ട് ഓരോരുത്തർ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം പുതിയൊരു വ്ളോഗ് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.